അല്ല, ഞാൻ പറയട്ടെ.
നിനക്കിടിക്കണ, നിനക്കിടിക്കണാന്ന്.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാ ഭയങ്കര തമാശയാ.
ഇവൻ പോയാ വീഴൂ, ഞാൻ വീഴ്ത്തും.
ആരാ? എന്താ? ആരാ? ആരാ? ആരാന്ന്?
നീ കാരണം ഫേസ്ബുക്ക് തുറക്കാൻ പറ്റാത്ത അവസ്ഥയായി.
ജോത്സ്യനാണ്.
എന്താണ് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
പോടാ.
നീ പെണ്ണ് കേസ് ഉണ്ടാക്കിയെന്നല്ലോ.
ചേട്ടാ, അതൊക്കെ ഫേക്ക് ആയിട്ട് വരുന്ന കാര്യമല്ലേ?
ചുമ്മാ ഇങ്ങനെയുണ്ടോ കള്ളന്മാര് ലോകത്ത്? വെറുതെ ഇങ്ങനെ ഓരോ റൂമിലും കയറി വന്ന് നട്ടാ കുരുക്കഥ നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി.
ഇതില് ചേട്ടാ,
വ്യക്തി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഫേസ് ടു ഫേസ് ആൾക്കാരെ ഫേസ് ഫോക്കസ് ചെയ്ത് നടക്കില്ല. കാരണം ഇപ്പോ വലിയ വലിയ നടന്മാരൊക്കെ വിദേശത്ത് പോയി കറങ്ങുന്നുണ്ട്. കേസ് വരുമ്പോൾ
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ആൾക്കാരൊക്കെ നോക്കിക്കൊണ്ട് പോകണുണ്ടല്ലേ ചേട്ടൻ? ഇപ്പൊ എന്താ അതല്ല, ഇപ്പൊ ഞങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ആൾക്കാരെ അറിയില്ല.
ആൾക്കാരും പ്രശ്നമൊന്നുമല്ല. കാണാൻ വേണ്ടി
അവരൊക്കെ കൂടി കഴിഞ്ഞാൽ വലിയ വിഷയമില്ല ചേട്ടാ.
അച്ഛൻ ഇപ്പോഴും എന്റെ വില മനസ്സിലാക്കാതെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കണ. ആരാധക ശല്യം കൊണ്ട് വീടിന്റെ പുറത്തോട്ട് ഇറങ്ങാൻ പേടിക്കണവനാണ് ഞാൻ.
നീ കഴിയുമ്പോ മമ്മൂട്ടിനെ പറഞ്ഞു പറഞ്ഞു. ആരാ നീ? ആരാടാ മമ്മൂട്ടിനൊക്കെ പറയാ?
ഞാൻ നിന്റെ തന്ത, ഇവരൊക്കെ നിന്റെ മറ്റു തന്തമാര്.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
ഇവനിവിടെ കൊന്നാലാ.
ഇങ്ങാട് നോക്കടാ, ശരിയാണോ?
വിട്ടോ, വേണ്ട, മാത്തോട്ടുള്ള കളിയൊന്നും വേണ്ട. ഞാനേ സജിയേട്ടന്റെ ആളാണ് പറയാ, വേണ്ട.
അങ്ങനെ തല്ലി തീർക്കാനാണ് ഉദ്ദേശമെങ്കിൽ എനിക്ക് ഒരാളോട് അനുവാദം ചോദിക്കാനുണ്ട്.
ഈ ഓലപ്പാമ്പ് കണ്ടാലൊന്നും ഉല്ലാസ് കുമാർ പേടിക്കില്ല. ഞാനീ നാടൻ ഇടിയുടെ ആളാണ്.
എങ്ങനെയുണ്ട് സീൻ?
നമ്പർ കൊള്ളായിരുന്നു.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.